എനിക്ക് ഏറെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ ഇന്ദിരാകൃഷ്ണൻ ചേച്ചിയുടെ ജാതി എന്ന നോവലിലൂടെയുള്ള യാത്രയിലാണ്. ഇതാ മൂന്നാം ഭാഗം. കഴിഞ്ഞ ദിവസം നമ്മൾ കിണറ്റിൻകരയിൽ ഉപേക്ഷിച്ചു പോരുകയായിരുന്നു അല്ലേ വിമലേ? നമുക്ക് നോക്കാം എന്തായി എന്ന്. നെറ്റി കല്ലിൽ തട്ടി സാമാന്യം നല്ലൊരു മുറിവുണ്ടായി. ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമായിരുന്നില്ല. അഡ്മിറ്റ് ചെയ്ത് ഗ്ലൂക്കോസ് കയറ്റി റിപ്പോർട്ട് വാങ്ങി നോക്കിയ ഡോക്ടർ ശ്രീനിവാസനെ ഒന്ന് വിലക്കളഞ്ഞു. ഗർഭിണികൾക്ക് ഭക്ഷണത്തിൽ വെറുപ്പ് തോന്നുന്നത് പതിവാ. അവർക്കിഷ്ടമുള്ള ഭക്ഷണം നോക്കി കൊടുക്കണം. ജോലിയുള്ള സ്ത്രീയല്ലേ, പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. പാലും ഹോർലിക്സും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കൊടുക്കണം. മടക്കം വരുമ്പോൾ മെഡിക്കൽ ഷോപ്പിൽ കയറി. നിൻ്റെ കയ്യിൽ പൈസയുണ്ടോ? ഇല്ല, മരുന്ന് വാങ്ങിയില്ല. വീട്ടിൽ വന്നപ്പോൾ അമ്മായിയമ്മയുടെ വക. ഞാൻ ഈ 4 മക്കളെ പെറ്റത് ഡോക്ടറെ കണ്ടിട്ടും അവരുടെ മരുന്ന് കഴിച്ചിട്ടും ഒന്നുമല്ല. ഭക്ഷണം കഴിക്കാത്തത് കുറുമ്പ. അതവിടെ തീർന്നു. പിറ്റേ ദിവസം ശ്രീനിവാസൻ ഒരു കുപ്പി ഹോർലിക്സ് കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ചു. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ചെറിയ സ്പൂൺ കലക്കി പഞ്ചസാരയും പാലും ചേർക്കാതെ തരും. ഔഷധം സേവിക്കും പോലെ സേവിക്കും. ഒരാഴ്ച കൊണ്ടൊരു കുപ്പി തീർന്നു. അന്നപൂർണയ്ക്ക് ഭയങ്കര ക്ഷീണമാണത്രേ. ഓഫീസിൽ പോയി തുടങ്ങിയപ്പോൾ മരുന്ന് വാങ്ങി കഴിക്കാൻ തുടങ്ങി. അന്നമ്മ സാർ പറഞ്ഞതുപോലെ ചുമരുണ്ടായാലല്ലേ ചിത്രം എഴുതാൻ പറ്റൂ. ഒരു ദിവസമെങ്കിലും വഴക്കും പ്രശ്നവുമില്ലാതെ ഉണ്ടായിട്ടില്ല. പലപ്പോഴും കയ്യേറ്റവും. അമ്മ പറഞ്ഞ അമ്മയുടെ കുട്ടിക്കാലത്തെ രംഗങ്ങൾ ഓർമ്മ വന്നു. 7-ാം മാസത്തിൽ വയറ് കാണാൻ അമ്മയും ടീച്ചറമ്മയും കൂടെ വന്നു. ഒരുപാട് പലഹാരവും കെട്ടിക്കൊണ്ടുവന്നു. അലമാരി വാങ്ങിക്കൊടുക്കണമെന്ന് അമ്മായിയമ്മയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അതിന് 500 രൂപ അമ്മ ഏൽപ്പിച്ചു. അതിലിടയ്ക്ക് മൂത്ത പെങ്ങൾക്ക് കല്യാണം വന്നു. ഉദ്യോഗസ്ഥനെ കാത്തു കാത്ത് കിട്ടിയില്ല. ഒരു സ്റ്റുഡിയോക്കാരനായിരുന്നു വരൻ. കല്യാണത്തിന് അമ്മ എടുത്തു തന്ന വളകളും മാലയും കൊടുത്തു. കുഞ്ഞമ്പാട്ടിയും ടീച്ചറമ്മയും തന്ന ആഭരണങ്ങൾ കൊടുക്കാൻ പറ്റില്ലെന്ന് വാശി പിടിച്ചു. അച്ഛൻ തന്ന കയറുപിരിമാല താലി കോർത്ത് ആദ്യം തന്നെ കഴുത്തിലിട്ടിരുന്നു. ശ്രീനിവാസൻ കെട്ടിയ താലിമാലയും അനിയത്തിക്ക് കൊടുത്തു. പ്രസവത്തിന് വീട്ടിൽ പോവാൻ ആഭരണം ചോദിച്ചപ്പോൾ അമ്മായിയമ്മ തട്ടിക്കയറി. നിന്റെ കെട്ടിയോനെല്ലാം കൊണ്ടുപോയി പണയം വെച്ചു. നിങ്ങൾ 2 ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ട് ഒരു പെങ്ങളെ കെട്ടിക്കാൻ എൻ്റെ പണ്ടങ്ങൾ നശിപ്പിച്ചത് ശരിയായില്ല. പറഞ്ഞു തീരും മുമ്പ് പെടലിക്ക് അടി വീണു. ഇവിടുത്തെ ശരിയും തെറ്റും ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചോളാം, ചിലക്കേണ്ട് പൊയ്ക്കോ. പ്രസവാവധിക്ക് പോകുമ്പോൾ ശമ്പളം മണി ഓർഡർ ചെയ്യാൻ ലെറ്റർ കൊടുത്ത് സൂപ്രണ്ടിനെ ഏൽപ്പിച്ചു.
പ്രസവിച്ചു വരുമ്പോൾ കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് അമ്മായിയമ്മ തന്നു. ഒന്നും മിണ്ടാതെ കയ്യിൽ വെച്ചു. പ്രസവിച്ചു. പെൺകുട്ടിയായപ്പോൾ ശരിക്കും സങ്കടം തോന്നി. പെണ്ണുങ്ങളുടെ ജീവിതം കഷ്ടം തന്നെയാണ് കാണുന്നത്. ലീവ് ഉള്ളത് കൊണ്ട് കുറച്ച് കഴിഞ്ഞ് മടങ്ങാമെന്നാണ് കരുതിയത്. 90 കഴിഞ്ഞാൽ പേര് വിളിക്കണം. അതിന് അച്ഛൻ്റെ തറവാട്ടിൽ ചെല്ലണമത്രേ. കുട്ടിക്ക് അത്യാവശ്യം ആഭരണമൊക്കെ എടുത്തിരുന്നു. കിടക്കാൻ കിടക്കയും ടർക്കി ടവലുകളും ഒക്കെ കരുതിയിരുന്നു. എന്താ ഉരുളിയൊന്നും കൊണ്ടുവരാത്തെ? കുട്ടിയെ കുളിപ്പിക്കാൻ വട്ടക വേണം എന്ന് പറഞ്ഞിരുന്നില്ലേ? നാളെ ഞാൻ അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊള്ളാം. കഴിഞ്ഞ 4 മാസത്തെ ശമ്പളം എവിടെ? അത് എനിക്കും എൻ്റെ മോൾക്കും വേണ്ടി ചെലവാക്കി. പേര് നോക്കേണ്ടത് കുടുംബക്കാരുടെ ചുമതല. ഞാനും ആ കുടുംബത്തെ ആളാ. എനിക്കും ഒരു ചുമതലയുണ്ടല്ലോ. വലിയ വർത്താനം പറഞ്ഞാൽ കുടുംബത്തിൽ നിന്ന് നിൽക്കേണ്ടി വരും. ഏയ്, അതിൻ്റെ ആവശ്യമില്ല. ഞാനൊരു വീടെടുത്ത് എൻ്റെ മോളെ നോക്കി ജീവിച്ചോളാം. വൈകുന്നേരം ശ്രീനിവാസൻ വരുന്നതും കാത്ത് പഠിക്കൽ നിൽപ്പായിരുന്നു അമ്മ. എന്നെക്കൊണ്ട് വൗച്ചർ ഒപ്പിടിയിച്ച് ശമ്പളം വാങ്ങിക്കാനായി ഓഫീസിൽ ചെന്നപ്പോൾ ശമ്പളം മണി ഓർഡറായി അയച്ചതിലുള്ള ദേഷ്യമുള്ളിലുണ്ട്. അമ്മയുടെ ഏഷണി കൂടെ ആയപ്പോൾ കല്ലി തുള്ളിക്കൊണ്ടാണ് വന്നത്. നിനക്കിപ്പം വാടകയ്ക്ക് സ്ഥലമെടുത്ത് പോണല്ലേ? പൂതി തീരുവോളം തല്ലാൻ നിന്നു കൊടുത്തു. നിൻ്റെ അമ്മയ്ക്ക് കിട്ടിയ സാഹചര്യം നിനക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. ഞങ്ങൾ 3 പെണ്ണുങ്ങൾക്ക് കിട്ടിയ സാഹചര്യം നിനക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. ഞങ്ങൾ 3 പെണ്ണുങ്ങൾ ആൺതുണയില്ലാതെ കഴിയണ പോലെ ആവില്ല നീ ഒറ്റയ്ക്ക് മാറിയാൽ. ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിനെപ്പറ്റി പറഞ്ഞു കരഞ്ഞപ്പോൾ ടീച്ചറമ്മ പറഞ്ഞു തോർത്തു. ഓഫീസിൽ അന്നമ്മ സാറും അതേ അഭിപ്രായമായിരുന്നു. നാട്ടിൽ നിന്ന് വിമലയുടെ അമ്മയെ കൊണ്ടുവന്ന് ഒരു വീടെടുത്ത് മാറിയാലും ഈ ജാതികൾ നിങ്ങളെ പൊറുപ്പിക്കില്ല. മകൾക്ക് പേരിടേണ്ട സമയത്തും പെറ്റ തള്ളയ്ക്ക് ഒരു അവകാശമില്ല. ലളിതാംബിക രാജകുടുംബത്തിലെ പേരാണ് തപ്പിപ്പിടിച്ചത്. ശ്രീനിവാസനും പെങ്ങന്മാർക്കും മുഴുവൻ പട്ടന്മാരുടെ പേരിട്ടു. ഒരഗ്രഹാരത്തിനടുത്താണ് ആദ്യം താമസിച്ചിരുന്നത്. ശ്രീനിവാസൻ, ഭുവനേശ്വരി, അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി. അയ്യപ്പനെന്നായിരുന്നു അച്ഛൻ്റെ പേരത്രേ. കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യ പേരുമാറ്റി വേണുഗോപാലനാക്കി. നീലുമു എന്ന അമ്മ ജയശ്രീയുമായി. ഗസറ്റിൽ കൊടുത്ത് പേര് മാറ്റിയതാണ്. അച്ഛൻ പണിക്ക് പോയിരുന്ന വീട്ടിലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിയുണ്ടായിരുന്ന എഞ്ചിനീയർ കോട്ടയത്തൊരു പ്രോജക്റ്റ് വർക്ക് നടക്കുമ്പോൾ നാട്ടിലെ കുറച്ചു പേരെ കരാർ അടിസ്ഥാനത്തിൽ ജോലിക്ക് കയറ്റി, പിന്നെ സ്ഥിരക്കാരാക്കി. അങ്ങനെയാണ് അച്ഛന് ജോലി കിട്ടിയതത്രേ. 2ാം ക്ലാസ് വരെ പഠിപ്പ്, 7 ക്ലാസ് പാസ്സായി എന്ന കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഇലക്ട്രിസിറ്റിയിൽ ലൈൻമാനായിരുന്നു.
സബ് എഞ്ചിനീയർ എന്നൊക്കെ തട്ടിവിട്ടതാ. അമ്മയെ കെട്ടിക്കൊണ്ടു വന്നപ്പോൾ അമ്മ അച്ഛൻ്റെ കൂടെ കോട്ടയത്ത് വന്നുകൂടി. കൂടെ ജോലിക്ക് കയറിയവരെല്ലാം നാട്ടിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയപ്പോൾ അമ്മ അച്ഛനെ പിടിച്ചു നിർത്തി. നമുക്കിവിടെ കൂടാം. അമ്മ പറയുന്നത് വിട്ട് ഒരടി വെക്കില്ല അച്ഛൻ. ആ അച്ഛൻ്റെ മോനാണ് ഇങ്ങനെ കയ്യേറ്റം ചെയ്യുന്നത്. അച്ഛൻ അമ്മയെ കയ്യേറ്റം ചെയ്യുന്നത് കണ്ടിട്ടില്ല. അച്ഛൻ്റെ ചിറുക്കി തോണ്ടുന്നത് കണ്ടിട്ടുമുണ്ട്. ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും മൂത്തവൾക്ക് പ്രസവം, രണ്ടാമത്തവൾക്ക് കല്യാണം. ലാസ്റ്റ് ഗ്രേഡാണെങ്കിലും ഉദ്യോഗസ്ഥനെ കിട്ടി. അതിനിടയ്ക്ക് ശ്രീനിവാസൻ്റെ പേരിൽ ചിട്ടികൾ ചേർന്ന് എന്നെക്കൊണ്ട് ജാമ്യം ഒപ്പിടിവിച്ച് വിളിച്ചെടുത്തിരുന്നു. ശ്രീനിവാസനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയ കാരണം ചിട്ടി അടച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള പൈസയെ കൊടുക്കൂ. അതിനിടയ്ക്ക് രണ്ടാമത്തവളെ ഗർഭം ധരിച്ചു. സഹപ്രവർത്തകരുടെ സഹായം കൊണ്ടാണ് ദേഹം പരിപാലിച്ചു പോകുന്നത്. അതിനിടയിൽ ടീച്ചറമ്മ മരിച്ചു. കുഞ്ഞമ്പാട്ടിക്ക് ക്യാൻസർ ബാധിച്ചു. അമ്മയും ഡ്രൈവറും കൂടി കൊണ്ട് നടന്ന് ചികിത്സിച്ചെങ്കിലും അവരും പോയി. അമ്മ ശരിക്കും അനാഥയായ പോലെയായി. അതിനിടയ്ക്ക് ഓഫീസിൽ തൃശ്ശൂരിൽ നിന്ന് വന്നിരുന്നൊരു സ്റ്റാഫ് പറഞ്ഞതനുസരിച്ച് ഒരു കോളേജിൽ ജോലിക്ക് അപേക്ഷ അയച്ചിരുന്നു. ആരോടും പറഞ്ഞില്ല. രണ്ടാമത്തെ പ്രസവത്തിന് നാട്ടിൽ പോയ സമയത്താണ് ഇൻ്റർവ്യൂ. നല്ല മാർക്കുണ്ടായിരുന്നതുകൊണ്ട് പോരാത്തതിന് റിസർവേഷൻ്റെ ബലവും. പ്രസവിച്ചെണീറ്റ് ഓഫീസിൽ ജോയിൻ ചെയ്ത് റെസിഗ്നേഷൻ കൊടുത്തു. തൃശ്ശൂർ ജോലി കിട്ടിയ വിവരം പറഞ്ഞപ്പോൾ വലിയ കോളിളക്കമൊക്കെ ഉണ്ടാക്കി അമ്മയും മകനും കൂടി. വേണ്ട, ഞാൻ ജോലിക്ക് പോകുന്നില്ല. ടെലിഫോൺസിൽ റെസിഗ്നേഷൻ കൊടുത്തു. ഇനി പോകാൻ പറ്റില്ല. വളരെ കൂളായി പറഞ്ഞു. ജോലിക്ക് പോവേണ്ടത് അവരുടെ ആവശ്യമാണ് എന്നുറപ്പായിരുന്നു. അവസാനം സമ്മതം മുള്ളിയപ്പോൾ കുട്ടികളെ നോക്കണ്ടേ, അതിനൊക്കെ ആളെ കിട്ടും. ഞാൻ പോരാ അമ്മായിയമ്മ. വേണ്ട, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ. എന്നാ മഹാലക്ഷ്മി പോരും. വേണ്ട വേണ്ട, കല്യാണം കഴിയാത്ത കുട്ടികളെ ഒറ്റയ്ക്കാക്കി പോയി വല്ല പ്രശ്നവും വന്നാൽ ശരിയാവില്ല. സൂത്രത്തിൽ ഒഴിവാക്കി. ടീച്ചർ ജോലി ശരിക്കും ആസ്വദിച്ചു. കോളേജിനടുത്ത് വീട് വാടകയ്ക്കെടുത്തു. കോളേജിൽ സീനിയറായി പഠിച്ചിരുന്ന വിജയലക്ഷ്മിക്ക് അവിടെ ജോലി കിട്ടിയിരുന്നു. ഫോണിൽ കോണ്ടാക്ട് ചെയ്തതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കിയിരുന്നു. കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതിന് ഒരാഴ്ച മുമ്പേ തൃശ്ശൂർക്ക് മാറി. അമ്മയെ പാലക്കാട്ട് നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. അമ്മയ്ക്കും സമാധാനമായി. അതിനിടയ്ക്ക് ശ്രീനിവാസന് തിരുവനന്തപുരത്തേക്ക് മാറ്റമായി. ആലപ്പുഴയിൽ നിന്ന് വരും പോലെ വരാൻ പറ്റില്ല. പോരാത്തതിന് ആലപ്പുഴയിൽ അച്ഛന് സിറോസിസും തുടങ്ങി. 6 മാസത്തിനിടയ്ക്ക് പാലക്കാട്ടെ വീടും സ്ഥലവും വിറ്റു. അച്ഛൻ കല്യാണത്തിനിട്ടിരുന്ന പണവും ടീച്ചറമ്മ അമ്മയുടെ പേരിലിട്ടിരുന്ന പണവും കൂടി നല്ലൊരു തുകയുണ്ടായിരുന്നു. കോലഴിയിൽ 10 സെൻറ്റ് സ്ഥലവും വീടും വാങ്ങാൻ അത് മതിയായിരുന്നു. ശ്രീനിവാസനെയും അച്ഛനെയും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാറുണ്ട്. ഒരിക്കൽ ഒന്ന് കാണാൻ പോലും പറ്റാത്ത മകൾക്കും അമ്മയെ ഭാര്യ എന്ന് പറയാൻ പറ്റില്ലല്ലോ. മകളുടെ അമ്മയ്ക്കും വേണ്ടി അച്ഛൻ്റെ കരുതൽ.
ആരോടും കഥകൾ പറഞ്ഞിട്ടില്ല. അച്ഛൻ മരിച്ചു. അമ്മ അച്ഛൻ്റെ കൂടെ ഓടിപ്പോന്നതായിരുന്നതുകൊണ്ട് ബന്ധുക്കളില്ല എന്നേ പറയാറുള്ളൂ. ബന്ധുക്കളില്ല എന്ന് പറഞ്ഞത് സത്യമല്ലല്ലോ എന്ന് വിചാരിക്കാറുണ്ട്. കുഞ്ഞമ്പാട്ടിയും ടീച്ചറമ്മയും രക്തബന്ധത്തിനേക്കാൾ മഹത്വമുള്ള ബന്ധമായിരുന്നു. കുഞ്ഞമ്പാട്ടി മരിച്ചപ്പോൾ അമ്മ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോളെ, നമുക്ക് ആരും ഇല്ലാണ്ടായില്ലോ. ശരിക്കും നെഞ്ച് തകർന്നു. ആരുമില്ലാത്തവർക്കും സ്നേഹിക്കാം എന്ന് പഠിപ്പിച്ചത് അവരാണ്. ടീച്ചറമ്മ ശരിക്കും ഇങ്ങനെ ഒരാളുകളുണ്ടല്ലോ എന്ന് അതിശയിപ്പിക്കുന്ന അത്ര നല്ല ഒരു സ്ത്രീയായിരുന്നു. എത്ര കുട്ടികളെയാണ് സ്വന്തം ചിലവിൽ പഠിപ്പിച്ച് ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കിയത്. വിമല എന്തെങ്കിലുമായിട്ടുണ്ടെങ്കിൽ അതും ടീച്ചറമ്മയുടെ സഹവാസം. കോലഴിയിലെ കൊച്ചു വീട് സ്വർഗമായിരുന്നു. മക്കളെ നോക്കാൻ അമ്മയുള്ളത് കൊണ്ട് ഒരു ടെൻഷനും അറിഞ്ഞില്ല. ശ്രീനിവാസനും ശല്യപ്പെടുത്താൻ വന്നിരുന്നില്ല. വീട് വാങ്ങിയ കാര്യം പറയാനും പോയില്ല. വാടക വീടെന്ന ധാരണയിലിരുന്നോട്ടെ. അമ്മയ്ക്കും മോനും ഹാലിളകണ്ട എന്ന് വെച്ച് മിണ്ടിയില്ല. ശ്രീനിവാസൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ 2 ആഴ്ച ആലപ്പുഴയിൽ പോയി നിന്നു. താഴെയുള്ള മഹാലക്ഷ്മിയുടെ കല്യാണം കഴിഞ്ഞാൽ ആലപ്പുഴ വീട് വാടകയ്ക്ക് കൊടുത്ത് തൃശ്ശൂർക്ക് വരാമെന്ന് അമ്മായിയമ്മ. ഒന്നും മിണ്ടാൻ പോയില്ല. അതിനിടയ്ക്ക് മഹാലക്ഷ്മി ഒരാളെ പ്രേമിച്ച് കെട്ടി. പയ്യൻ അന്യജാതിക്കാരനായതുകൊണ്ട് അവൻ്റെ വീട്ടിൽ കയറ്റിയില്ല. ബസ് കണ്ടക്ടറായിരുന്നു. അവൾ അമ്മയ്ക്കൊപ്പം താമസമായി. അന്നപൂർണേശ്വരിയുടെയും ഭുവനേശ്വരിയുടെയും പ്രസവങ്ങളുമായപ്പോൾ അമ്മായിയമ്മയുടെ സ്വപ്നം നടന്നില്ല. 4 കൊല്ലം സമാധാനമായി ജീവിച്ചു. അമ്മയും മക്കളുമായി സന്തോഷത്തോടെ. അയൽപക്കം നല്ല ആൾക്കാർ. കോളേജ് ജീവിതം വളരെ ആഹ്ലാദകരം. നല്ല സഹപ്രവർത്തകർ. ചെറുപ്പം കുട്ടികളുടെ സംസർഗം വളരെ ഉന്മേഷം തന്നിരുന്നു. ശമ്പളവിഹിതം കിട്ടാത്തതിന് അമ്മായിയമ്മ കുത്തുവാക്ക് പറഞ്ഞാലും അടിയും പിടിയുമില്ലാതെ സമാധാനമായിരുന്നു. തൃശ്ശൂർക്ക് ശ്രീനിവാസന് ട്രാൻസ്ഫർ ആയത് എല്ലാ സമാധാനവും കളഞ്ഞു. വീട് സ്വന്തമായി വാങ്ങിയതാണെന്നറിഞ്ഞപ്പോൾ അറിയിക്കാത്തതിന് ബഹളം. നിനക്കെവിടുന്ന ഇത്ര കാശ്? എൻ്റെ കാശല്ല, അമ്മയുടെ കാശാണ്. അമ്മയുടെ പാലക്കാട് വീട് വിറ്റതും അമ്മയുടെ പേരിലുണ്ടായിരുന്ന സമ്പാദ്യം. നിൻ്റെ അമ്മ കളക്ടറായിരുന്നോ? എൻ്റെ അമ്മ കളക്ടറും ബാങ്ക് ഓഫീസറും ആയിരുന്നില്ല. അമ്മയ്ക്ക് കള്ള് കുടിക്കാൻ ചിലവുണ്ടായിരുന്നില്ല. ഞങ്ങൾക്കുള്ള ഭക്ഷണം അമ്മ പണിയെടുക്കണ വീട്ടിൽ നിന്ന് കിട്ടും. പാടത്ത് പണിക്ക് കിട്ടണ കൂലിയും പാല് വിൽക്കണ കാശും എൻ്റെ അമ്മ പോസ്റ്റ് ഓഫീസിലിടുകയായിരുന്നു. നിങ്ങളുടെ അമ്മയുടെയും പെങ്ങന്മാരുടെയും പോലെ അണിഞ്ഞൊരുങ്ങി സിനിമ കണ്ട് ഹോട്ടലിൽ തെണ്ടി നടന്ന ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അമ്മയുടെ പാലക്കാട്ട് വീടും വിറ്റു. ഈ വീട് അമ്മയുടെ പേരിലാണ് വാങ്ങിയിരിക്കണേ. ഞാൻ വലിയ ജോലിയൊക്കെ ആയിട്ട് 10 രൂപ ശമ്പളം സമ്പാദിക്കാൻ എനിക്കുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. കിട്ടണ ശമ്പളം 2 പെൺകുട്ടികളെയും എൻ്റെ ചെലവും കഴിയണം. ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. മൂക്കുമുട്ടെ കുടിച്ചും കൊണ്ടാണ് പിന്നത്തെ വരവ്. പഴയപടി തെറിവിളിയും അടിപിടിയും. മക്കൾ ഉറക്കെ കരയാൻ തുടങ്ങി. തൊട്ട വീട്ടിലെ ശാന്ത ടീച്ചർ മതിലരികിൽ വന്ന് എത്തി നോക്കി.
പിറ്റേ ദിവസം കോളേജിൽ ലീവ് വിളിച്ചു പറഞ്ഞു. കണ്ണും മുഖവും വീങ്ങി വീർത്തിരുന്നു. കോളേജിൽ ആർക്കും ഇങ്ങനെ ഒരാളുടെ ഭാര്യയാണെന്നറിയില്ല. അയൽപക്കക്കാർക്കും അറിയില്ല. അമ്മ ഭക്ഷണമുണ്ടാക്കി മക്കളെ സ്കൂളിൽ വിട്ടു. ശ്രീനിവാസൻ നേരത്തെ ബാങ്കിൽ പോയി. ശ്രീനിവാസൻ പോയ ശേഷം എഴുന്നേറ്റ് കുളിച്ചു. എന്തെങ്കിലും തീരുമാനിച്ചേ തീരൂ. കുട്ടികളുടെ ഭാവി തകരാറാവും. ഇങ്ങനെ ഒരു അച്ഛനുണ്ടായിരിക്കുന്നത് നല്ലത് ഇല്ലാതിരിക്കുന്നതാണ്. പാവം അമ്മ ആകെ തകർന്നു. 4 മണിക്ക് ഗേറ്റിനടുത്ത് ചെടികളുടെ പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശാന്തി ടീച്ചർ കടന്നു വന്നത്. അയ്യപ്പാപ്പൻ്റെ മകൻ ശ്രീനിയാണോ ടീച്ചറെ കെട്ടിയത്? അതെ, ടീച്ചർ അറിയോ? പിന്നെ ഒരു കുടുംബക്കാരാ. ആ, അവൻ്റെ അമ്മയ്ക്ക് നാട്ടിലെ കുടുംബക്കാരെയൊക്കെ ബോധിക്കാണ്ട് മക്കളെ നല്ല ആൾക്കാരുടെ ഇടയിൽ വളർത്താൻ വേണ്ടി നാട് വിട്ടതല്ലേ. എൻ്റെ അച്ഛനും പാപ്പൻ്റെ ഒപ്പം ജോലിക്ക് കയറിയതാ. അവർ പണിയണ പഠിക്കല് തമ്പ്രാൻ കോട്ടയത്തിനടുത്ത് പള്ളത്ത് ഇലക്ട്രിസിറ്റിയിൽ എഞ്ചിനീയറായിരുന്നു. അവിടെ ഒരു പ്രോജക്റ്റിലെ വർക്കിനിടെ കുറച്ച് ആൾക്കാരെ പണിക്കാരെ ഇലക്ട്രിസിറ്റിയിൽ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അയ്യപ്പാപ്പൻ മാത്രം കെട്ടിക്കഴിഞ്ഞപ്പോൾ തെക്കനായി നാട് മറന്നു. ഞങ്ങളൊക്കെ നാട്ടിൽ കിടന്നാലും ഇതുപോലെ അധപ്പതിച്ചില്ല. ആലപ്പുഴ കൊണ്ടുപോയി വളർത്തി ഉണ്ടാക്കിയതിൻ്റെ കേമം. ടീച്ചർ എങ്ങനെയാ ഇവൻ്റെ കയ്യിലെത്തി? ശിരസി വിധി. ഞങ്ങളുടെ കൂട്ടത്തിലൊരു കുട്ടപ്പൻ ഞാഞ്ഞ് മാത്രമേ അവിടെ പോവാറുള്ളൂ. അപ്പോൾ പറയാറുണ്ട്, ഇളയമ്മയ്ക്ക് ഉയർന്ന ജാതിന്ന് മക്കളെ കെട്ടിക്കണം, അവരെ പോലെ വളർത്തണം, നാട്ടിലായി നടക്കില്ല, മക്കൾക്കൊക്കെ പട്ടന്മാരുടെ പേരാ ഇട്ടേക്കണേന്ന്. എന്നാലും ടീച്ചർ ഇവനെ എന്ത് കണ്ടാ പ്രേമിച്ചേ? അയ്യോ, പ്രേമിച്ചതൊന്നുമല്ല, ആലോചിച്ച് തീർച്ചയാക്കിയതാ. ഞാനും നിങ്ങളുടെ ജാതി തന്നെയാ. അച്ഛൻ മരിച്ച് ഞങ്ങൾ വീട് വാങ്ങിയത് നായന്മാരുടെ ഇടയിലാണ്. അമ്മയ്ക്ക് പണിയുണ്ടായിരുന്ന ആ വീട്ടിലെ ടീച്ചറാണ് എന്നെ വളർത്തിയത്. അമ്മ ഒരാളെ സ്നേഹിച്ചിറങ്ങിപ്പോന്നത് കൊണ്ട് ബന്ധുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം വന്ന കല്യാണം ആലോചിച്ച് ചെക്കനെ പിടിച്ചു കൊടുത്തു. ഇത്ര വലിയ കുരിശാന്നറിഞ്ഞില്ല. ആലപ്പുഴ ടെലിഫോൺസിലായിരുന്നു എനിക്ക് ജോലി അന്ന്. ടീച്ചറെ കണ്ട ഏതോ കോവിലകത്തെ എന്നേ തോന്നൂ. മക്കളുടെ പേരും കൂടെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു തമ്പ്രാട്ടിയാണെന്ന്. ഇത്തിരി തൊലി വെളുപ്പുണ്ടായിപ്പോയി. അച്ഛൻ വെളുത്തതായിരുന്നു. മക്കളുടെ പേര് സെലക്ഷൻ നിങ്ങളുടെ ഇളയമ്മയുടെ വകയാ. പാപ്പൻ മരിച്ചതറിഞ്ഞു. ഇളയമ്മ ഇപ്പോഴും പഴയ പോലെ വലിയ മേക്കപ്പൊക്കെയാണോ ഇപ്പോഴും? ഞാൻ എന്താ പറയുക, എത്തും വലിയ താമസമില്ലാണ്ട് വീട് അമ്മയുടെ പേരിലായോണ്ട് അമ്മയെ വലിച്ചു പുറത്തിടാൻ പറ്റില്ല. കാണാം കോലവും ഭരണവും. 4 കൊല്ലമായി ഞങ്ങൾ മനുഷ്യരെപ്പോലെ ജീവിച്ചതാ. എൻ്റെ മക്കളെ ഓർത്ത സങ്കടം.
ഇനി അടിക്കുമ്പോൾ എന്തെങ്കിലും എടുത്ത് തിരിച്ചു കൊടുക്കണേ. എൻ്റെ അനിയത്തിയുടെ കെട്ടിയവൻ ഇത്തരത്തിലായിരുന്നു. അവൾ നല്ല ശീലം പഠിപ്പിച്ചു. പോലീസായിരുന്നു. എന്നാലും പണ്ടത്തെ കാന്നോന്മാർ പറയണ പോലെ കണ്ടം തെറിക്ക് മുണ്ടം തെറി. ഇപ്പോൾ മര്യാദക്കാരനായി കള്ളുകുടിച്ചാലും വയറ്റി കിടന്നോളും. പായ പുറത്തു കൊടുക്കും. എനിക്ക് ഡൈവോഴ്സ് വാങ്ങിയാലോന്ന് തോന്നാ. അത് വേണ്ട ടീച്ചറെ, രണ്ട് പെൺകുട്ടികളല്ലേ. ശരി, ഞാൻ നടക്കട്ടെ. ദിവസം തോറും ജീവിതം ദുഷ്ക്കരമായി തുടങ്ങി. പാവം അമ്മ മകളെ മുന്നിലിട്ട് തല്ലുന്നത് കണ്ണിൽ കാണേണ്ടി വന്നപ്പോൾ മനസ്സിടിഞ്ഞു. സംസാരം കുറഞ്ഞു. മക്കളും ഇതൊക്കെ കണ്ടു പകച്ചു. എപ്പോഴോ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി. വിമല ടീച്ചറുടെ മക്കൾക്ക് എന്തു പറ്റി? സ്കൂളിലെ ടീച്ചർമാർ എന്നും ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നവർ പിന്നോക്കം പോയി. ശ്രീനിവാസൻ ചോദിക്കുമ്പോഴൊക്കെ പണം കൊടുക്കാൻ ബാധ്യതപ്പെട്ട പോലെയാണ് പെരുമാറ്റം. അച്ഛൻ തന്ന 5 പവൻ്റെ കയറുപിരിമാല ശ്രീനിവാസൻ വന്ന അന്ന് തന്നെ തലയണയ്ക്കടിയിൽ നിന്ന് അമ്മയുടെ പെട്ടിയിലേക്ക് മാറ്റി. നിന്റെ താലിചെയിനോ? അത് പണയം വെച്ചു പൈസയ്ക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ. വെറും കഴുത്തോടെയാ കോളേജിൽ പോവുക? കോളേജിൽ പോകുമ്പോൾ അമ്മയുടെ മാല കടമേടിച്ച് കെട്ടും. മടക്കം വന്നാൽ തിരിച്ചു കൊടുക്കും. എനിക്ക് വേറെ പണ്ടൊന്നുമില്ലല്ലോ, ഒക്കെ നശിപ്പിച്ചില്ലേ. ആവശ്യത്തിന് ചെലവാക്കാനല്ലേ പൊന്ന്. ആവശ്യത്തിന് ഉപകരിച്ചത് വല്ലോർക്കും അല്ലേ. എനിക്കൊരാവശ്യത്തിനും ഉപകരിച്ചില്ല. എത്ര തന്നാലും തട്ടുത്തരം പറച്ചിൽ നിർത്തില്ല. അടുക്കളയിലേക്ക് കയറിപ്പോയി. പല ദിവസങ്ങളിൽ കറിയിൽ ഉപ്പേറി, വെള്ളമേറി, എരിവേറി എന്നൊക്കെ കാരണം പറഞ്ഞ് അടിപിടിയിലെത്തിക്കും. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഡിമാൻഡിൻ്റെ സ്വഭാവം മാറി. കാശിൽ നിന്ന് വിട്ട് വീടിൻ്റെ ആധാരത്തിലായി. അമ്മയെക്കൊണ്ട് ആധാരം പണയം വെച്ച് കാശ് വാങ്ങി കൊടുക്കണം. കുറച്ച് കടമുണ്ട്, അത് വീട്ടണം. എനിക്കുമുണ്ട് കടം. വീട്ടിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങാനും ഫർണിഷ് ചെയ്യാനുമൊക്കെയായി എടുത്തതാ. ഞാൻ അത് വീട്ടണു. രണ്ട് മക്കളും അമ്മയും ഞാനും അടക്കം ചെലവ് നടത്തണം. കുട്ടികൾ CBSE സ്കൂളിൽ പഠിക്കുന്നു. അവർക്ക് ഫീസും ഡ്രസ്സുമൊക്കെ വേണ്ടേ? അച്ഛനെ കൊണ്ട് കാശിന് ഉപകാരമുണ്ടോ? മിണ്ടാതെ പോയി കിടന്നു. ഇങ്ങനെ പോയാൽ അവർക്ക് അച്ഛനെന്ന് പറയാൻ ആളുണ്ടാവില്ല. ഓരോരുത്തരും വിധി അനുഭവിക്കുക തന്നെ. അച്ഛൻ്റെ സഹായം ഇല്ലാണ്ട് വല്ലോരുടെ കുണ്ടകോരി എന്നെ അമ്മ ഇത്ര എത്തിച്ചില്ലേ. എനിക്ക് നല്ലൊരു ഉദ്യോഗമുണ്ടല്ലോ വളർത്താൻ. അഹങ്കാരി. 4 ദിവസം കുറച്ച് സമാധാനമായിരുന്നു. ഞാൻ ലോണിന് വേണ്ട ഏർപ്പാടൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇന്ന് 2 ലക്ഷം രൂപ കിട്ടിയില്ലേൽ ഞാൻ തൂങ്ങും. എന്നെ തല്ലിക്കൊന്നാലും നടക്കില്ല. ഇതിനുള്ളിൽ തൂങ്ങാനും പറ്റില്ല. ആലപ്പുഴയിൽ സ്വന്തം പേരല്ലേ ശ്രീനിവാസ്, അവിടെ പോയിട്ടായിക്കോളൂ. പോവാനുള്ള ട്രെയിൻ കൂലി ഒപ്പിച്ചു തരാം.
അതിനുള്ള മറുപടി കേട്ടാലറയ്ക്കുന്ന തെറികളായിരുന്നു. സ്കൂട്ടറും കൊണ്ട് ഇറങ്ങിപ്പോയി. കോളേജിൽ പോകാൻ നേരത്ത് സ്കൂട്ടർ ഇറക്കുമ്പോഴാണ് ഫോൺ വന്നത്. നിങ്ങൾ ശ്രീനിവാസൻ്റെ ഭാര്യയല്ലേ? അതെ. ശ്രീനിവാസനൊരു ആക്സിഡൻ്റായി ഹോസ്പിറ്റലിലാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. വേണ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടേൽ കൂടെ കൂട്ടിക്കോളൂ. ആ പറച്ചിൽ എന്തോ സംശയം തോന്നി. ആരെ കൂട്ടാനാണ്? മുറ്റത്തിറങ്ങിയപ്പോഴാണ് ശാന്ത ടീച്ചറുടെ ഭർത്താവ് പുറത്തേക്കിറങ്ങുന്നത്. പോലീസുകാരനാണ്. വിവരം പറഞ്ഞു. ടീച്ചർ വണ്ടി എടുക്കണ്ട, നമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ വിളിക്കാം. പോവും വഴി ശാന്ത ടീച്ചറുടെ സ്കൂളിൽ നിർത്തി ടീച്ചറെയും കൂട്ടി. അദ്ദേഹം അകത്തുപോയി മെഡിക്കൽ കോളേജിൽ ഫോൺ ചെയ്ത് വിവരമൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ബോഡി ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പാണ്ടിലോറിയുടെ അടിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണ്. സ്പോട്ടിലേ കഴിഞ്ഞിരുന്നു. ശാന്ത ടീച്ചർ കാറ് വിളിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു. മക്കളെ സ്കൂളിൽ നിന്നും വിളിച്ചു കൂട്ടി. വീട്ടിലെത്തി ശാന്ത ടീച്ചർ തന്നെ ബാങ്കിലും കോളേജിലും ആലപ്പുഴയ്ക്കുമൊക്കെ അറിയിച്ചു. കൂട്ടത്തിൽ ശ്രീനിവാസൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളെയും അറിയിച്ചു. ടീച്ചറുടെ ഭർത്താവിൻ്റെ പോലീസിലെ പിടിപാട് കാരണം എല്ലാ കാര്യങ്ങളും പ്രശ്നം കൂടാതെ നടന്നു. ഒരു ബുദ്ധിമുട്ടും അറിയേണ്ടി വന്നില്ല. ആലപ്പുഴക്കാർ രാത്രിയാവുമ്പോഴേക്കും എത്തി. അമ്മ എന്തേ എൻ്റെ ശ്രീനുവിന് പറ്റിയത് എന്ന് പറഞ്ഞ് അലമുറയിട്ടു. ബൈക്കിൻ്റെ ബ്രേക്ക് പോയതാണ് എന്ന് ശാന്ത ടീച്ചർ. അമ്മയും പെങ്ങന്മാരും വലിയ അലമുറയായിരുന്നു. കണ്ണിൽ ഒരു തുള്ളി വെള്ളം പൊടിഞ്ഞില്ല. ആസ്പത്രിയിൽ വെച്ച് വിവരം കേട്ടപ്പോൾ അല്പം മനപ്രയാസം തോന്നി. അതിലേറെ മേലിലുള്ള കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന ഭയം. പക്ഷേ എല്ലാ കാര്യങ്ങളും ശാന്ത ടീച്ചറും ഭർത്താവും ഏറ്റെടുത്തു. ചെലവിനുള്ള പണം അമ്മയുടെ സൂക്ഷിപ്പിലുള്ളത് കൊണ്ട് ആ പ്രശ്നം വേണ്ടി വന്നില്ല. ശ്രീനിവാസൻ്റെ അച്ഛൻ്റെ അനിയനും പെങ്ങളും വന്നത് ശ്രീനിവാസൻ്റെ അമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കരച്ചിലിൻ്റെ ഇടയിൽ നിന്ന് എണീറ്റ് വന്ന് അകത്ത് വിളിച്ചു. എന്തിനാ അവറ്റകളൊക്കെ അറിയിച്ചേ? ഞാൻ അറിയിച്ചതല്ല. ഈ ആപത്ത് കേട്ടപ്പോൾ ഓടി വന്ന് എല്ലാറ്റിനും സഹായിക്കുന്ന ശാന്ത ടീച്ചർ അച്ഛൻ്റെ ബന്ധുവാണ്, അവരറിയിച്ചതാവും. ലാലൂര് ശ്മശാനത്തിൽ കൊണ്ടുപോയി സംസ്കാരം നടത്തി. എല്ലാറ്റിനും ആളായി നടക്കാൻ അളിയന്മാരുണ്ടായിരുന്നു. കാക്കാശ് ചെലവാക്കിയില്ലെങ്കിലും. പുല വീടുന്നതുവരെ എല്ലാവരും നിന്നു. മൂത്ത രണ്ടളിയന്മാരും വീട്ടിൽ തിരിച്ചുപോയി. കുട്ടികളും മക്കളുമായി വലിയ ബഹളം. ആദ്യത്തെ നിലയും വിളയുമൊക്കെ കഴിഞ്ഞപ്പോൾ ബാങ്കിൽ നിന്ന് എന്ത് കിട്ടും, ഇൻഷുറൻസ് ഉണ്ടോ ചോദ്യാവലികളായി. പെങ്ങന്മാർക്ക് ആർക്കെങ്കിലും ആശ്രിത നിയമനം കിട്ടുമോ എന്നും അന്വേഷണമായി. ബാങ്കിൽ നിന്ന് മാനേജരും യൂണിയൻ സെക്രട്ടറിയും കൂടി വന്നിരുന്നു. അവർ അമ്മ നിൽക്കുമ്പോൾ തന്നെ വിവരങ്ങൾ പറഞ്ഞു. ശ്രീനിക്ക് ബാങ്കിൽ നിന്ന് വലിയതായി ഒന്നും കിട്ടാനുണ്ടായിരുന്നില്ല. എടുക്കാവുന്ന എല്ലാ കളവും മാക്സിമം എടുത്തിരിക്കുന്നു. PF loan കഴിച്ച് കാര്യമായൊന്നുമില്ല. അതിനും പുറമെ തിരുവനന്തപുരത്ത് കടം വാങ്ങിയ വകയിൽ ചെക്കുകൾ വരുന്നു. അതും ബ്ലേഡ് കമ്പനിക്കാരുടെ. വീട് വിറ്റ് കടം വീട്ടാൻ നോക്കിയില്ലെങ്കിൽ അവർ ഗുണ്ടകളെ കൊണ്ട് പ്രശ്നമാക്കും. സ്റ്റാഫിലും പലർക്കും പണം കടം മേടിച്ചത് കൊടുക്കാനുണ്ട്.
അവൻ മരിച്ചു പോയില്ലേ, ഞങ്ങളെങ്ങനെ കൊടുക്കാനാ സാറേ? അമ്മ. ശ്രീനിവാസൻ പണിയിച്ച വീടും കാറും വിൽക്കുക. കടക്കാർക്ക് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് മാത്രം. മാനേജർ നിർത്തി. ഒന്നും മിണ്ടാൻ പോയില്ല. അമ്മയുടെ യോഗം തന്നെയാ മോൾക്കും. അച്ഛനില്ലാത്ത 2 പെൺകുട്ടികളെ വളർത്താറായി. അമ്മ അതിനിടയ്ക്ക് അങ്ങനെ കുത്തുവാക്ക് പറയാനും മറന്നില്ല. മരിച്ചന്നും കരച്ചിലിനിടെ നീട്ടി. കൊള്ളിവെക്കാനും കൂടി ഒരാൺകുട്ടി ഉണ്ടായില്ലാലോ. ഞാൻ ചെയ്ത അപരാധമാണെന്ന് തോന്നി. നിങ്ങൾക്ക് കൊള്ളിവെക്കാനുള്ള ആളും പോയി. പറഞ്ഞില്ലെങ്കിലും മനസ്സിലോർത്തു. പുലവീടി എല്ലാവരും പോയി. പോകുന്നതിന് മുമ്പ് അമ്മയെയും കൂട്ടി ബാങ്കിൽ പോയി. എത്രയും വേഗം കാര്യങ്ങൾ ശരിയാക്കാൻ നോക്കാം. 1 ലക്ഷം രൂപയുടെ ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസിക്ക് പണം അടയ്ക്കുന്നുണ്ട്. അതിന്മേലും കടമുണ്ട്. പോളിസി കൊണ്ടുവന്നാൽ കളക്ഷൻ അയക്കാം. എല്ലാവരും ആലപ്പുഴയ്ക്ക് തിരിച്ചുപോയി. 4 ദിവസം കഴിഞ്ഞപ്പോൾ മാനേജർ ഫോണിൽ വിളിച്ചു. ഞാൻ ശ്രീനിവാസൻ്റെ അമ്മയുള്ളപ്പോൾ പറയണ്ടാന്ന് വെച്ചിട്ടാ. ഒരു കാര്യം ചെയ്യാം, വീടിൻ്റെ ലോൺ നിലനിർത്താം. ടീച്ചർ അടച്ചു വീട്ടിയാൽ മതി. ശ്രീനിവാസൻ്റെ ഫാമിലി പെൻഷന് പിടിക്കാം. ശ്രീനിവാസൻ ആത്മഹത്യ ചെയ്തതാന്ന് എല്ലാവർക്കും അറിയാം. ആ പോലീസുകാരൻ അത് ആത്മഹത്യ അല്ലാതാക്കിയത് കൊണ്ട് ഇൻഷുറൻസ് കിട്ടും. എങ്ങനെയെങ്കിലും കാറ് വിൽപ്പിക്കാൻ നോക്ക് ടീച്ചറെ. അവിടുത്തെ ഫോൺ നമ്പർ തന്നാൽ ഞാനും ഒന്ന് പറയാം. കാർ ലോൺ തീർത്ത് ഹൗസിംഗ് ലോൺ നിലനിർത്തിയാൽ തിരുവനന്തപുരത്തുകാരൻ്റെ ചെക്ക് പേ ചെയ്യാം. ഇല്ലെങ്കിൽ ഗുണ്ടകളാ, അവരൊന്നിനും മടിക്കില്ല. എന്തോ അളിയന്മാർക്ക് നല്ല ബുദ്ധി തോന്നി. അവർ കാറ് വിറ്റ് ലോൺ അടച്ചു തീർത്തു. അമ്മ കുറച്ച് പാസ്ബുക്കുകളും കുറിപ്പുസ്തകങ്ങളും LIC പോളിസിക്കൊപ്പം കൊടുത്തയച്ചു. എല്ലാ കുറികളും വിളിച്ച് കാശ് വാങ്ങിയതാണ് അടച്ചു തീർക്കേണ്ടത്. ബാങ്കിൽ പോയി പെൻഷൻ പേപ്പർ ഒപ്പിട്ട് കൊടുത്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ പണം ക്രെഡിറ്റ് ചെയ്യും. അമ്മയെ കൂട്ടി വന്ന് ഒപ്പിട്ടാൽ കൈപ്പറ്റാമെന്നും പറഞ്ഞു. നാലിലൊന്ന് അവകാശം അമ്മയ്ക്കാണല്ലോ. ഒപ്പിടാൻ വന്നപ്പോൾ മാനേജറെല്ലാം വ്യക്തമായി പറഞ്ഞു. വീടിപ്പോഴും ബാങ്കിൻ്റെ പണയത്തിലാണ്. ടീച്ചറുടെ പേരിൽ പുതിയ ലോൺ സാങ്ഷൻ ചെയ്തതാണ്. ക്രയവിക്രയം ചെയ്യണമെങ്കിൽ ലോൺ തീർക്കണം. കുറിക്കമ്പനികളിൽ നിന്ന് വന്ന നോട്ടീസുകൾ മുന്നിലിട്ടു. അമ്മയുടെ ചെക്ക് അമ്മ ബാങ്കിൽ വെച്ചു. എൻ്റെ അക്കൗണ്ടിൽ നിന്നും കുടിശ്ശികകൾ തീർക്കാനും മാസാമാസം കുറിയടയ്ക്കാനുമുള്ള ഏർപ്പാടുകൾ ചെയ്തു. വിമല ടീച്ചറിന് ഒറ്റ പൈസ പെൻഷൻ ഉണ്ടാവില്ല കേട്ടോ, മാനേജർ ഓർമ്മപ്പെടുത്തി. കടം തീർക്കണ്ടേ, നടക്കട്ടെ. തിരിച്ചു വന്ന് വീട്ടിൽ നിന്നും ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ മിഠായി വാങ്ങിക്കുമെന്ന് പറഞ്ഞ് കുട്ടികളുടെ കയ്യിൽ 10 രൂപ വെച്ച് കൊടുത്തില്ല. ശല്യം ഒഴിഞ്ഞല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു. 9 വർഷത്തെ ദാമ്പത്യം, 2 കുട്ടികൾ സമ്പാദ്യം. ഒരു പൂഴി വാരിയിട്ട് പോലും ആരും വേദനിപ്പിച്ചിട്ടില്ലാത്ത ദേഹത്തിൽ ഏറ്റ പരിക്കുകൾ. ജീവിതത്തിൽ ഒരിക്കലും കേൾക്കേണ്ടി വന്നിട്ടില്ലാത്ത അസഭ്യവർഷം. ടെലഫോൺസിൽ ജോലിയെടുത്ത കാലത്തെ ശമ്പളം ഏതാണ്ടൊക്കെ അവരെടുത്തു. 30 പവനിലേറെ സ്വർണം. കുഞ്ഞമ്പാട്ടിയും ടീച്ചറമ്മയും എത്ര സ്നേഹത്തോടെ തന്നതാണ്. എല്ലാം ആ മഹാപാപി നശിപ്പിച്ചു. ഒരിക്കൽ പോലും ആ മനുഷ്യനോട് സ്നേഹം തോന്നിയിട്ടില്ല. ഒരു മൃഗം ആക്രമിക്കും പോലെയാണ് തോന്നിയിട്ടുള്ളത്. സ്നേഹത്തോടെയുള്ളൊരു വാക്കോ നോക്കോ അയാളിൽ നിന്നുണ്ടായിട്ടില്ല.
ഒരു ദിവസം പഴയ കഥകൾ പറയുന്നതിനിടയ്ക്ക് അമ്മയും അച്ഛനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അമ്മ പറഞ്ഞതോർത്തു. ദേവസ്യേട്ടൻ എന്നെ കെട്ടില്ല എന്ന് എനിക്കറിയായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പ്രായം ഉണ്ടായിരുന്നു ദേവസ്യേട്ടന്. എനിക്കൊരാണുമായി ബന്ധപ്പെടണം എന്നുള്ള പൂതിയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ആവശ്യമായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഭാര്യയായില്ലെങ്കിലും കൂടെ താമസിച്ചില്ലെങ്കിലും നല്ല സ്വരുമായിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. എന്നെപ്പോലൊരു പെണ്ണിന് അത് സ്വർഗമായിരുന്നു മോളെ. നമ്മുടെ ജാതിയിൽ ഒരുത്തനായിരുന്നെങ്കിൽ കള്ളും കുടിച്ചു വന്ന് തല്ലും കൊണ്ട് നട്ടം തിരിഞ്ഞേനെ. ദേവസ്യേട്ടൻ്റെ സ്ഥാനത്ത് വേറെ വല്ല മാപ്പിളാരും ആയിരുന്നെങ്കിൽ ഗർഭം കലക്കി ചോര പോയി ചത്തേനെ, അല്ലെങ്കിൽ വല്ല പുഴയിലും പൊന്തിയേനെ. അമ്മ പറഞ്ഞത് തന്നെ ഫലിച്ചു. പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നുമല്ല. ശാന്ത ടീച്ചറുടെ ഭർത്താവ് എത്ര നല്ല മനുഷ്യനാണ്. ഒരിക്കലും കള്ളുകുടിച്ച് കണ്ടിട്ടില്ല. മക്കളെയും ഭാര്യയെയും എത്ര സ്നേഹത്തോടെയാണ് സംരക്ഷിക്കുന്നത്. കോളേജിൽ തന്നെ നന്നായി ജീവിക്കുന്ന ടീച്ചർമാരെ അറിയാം. എൻ്റെ തലയിലെഴുത്ത്. ഒരിക്കലും ഒരു പുരുഷൻ്റെ കിടക്ക പങ്കിടണമെന്ന മോഹം ഉള്ളിലുണ്ടായിട്ടില്ല. ശ്രീനിവാസനിൽ നിന്ന് കിട്ടിയ അനുഭവമാവാം. പിന്നെ ജീവിക്കാൻ പുരുഷൻ്റെ സഹായം വേണ്ട എന്ന് തെളിയിച്ച 3 പെണ്ണുങ്ങളുടെ സഹവാസം നല്ല ധൈര്യം തന്നു. മക്കളെ വളർത്താനും അമ്മ നല്ല സഹായമായിരുന്നു. അവരെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കാനും സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും സ്കൂളിൽ ടീച്ചർമാർക്ക് മക്കളെ നല്ല കാര്യമായിരുന്നു. വിമല ടീച്ചറുടെ ഭാഗ്യമാണ് ഈ മക്കൾ. ശാന്ത ടീച്ചർ എപ്പോഴും പറയും. 10 സെൻറ്റ് സ്ഥലമേ ഉള്ളെങ്കിലും അമ്മ അതിൽ കുത്തിമുളപ്പിക്കാത്തതൊന്നുമില്ല. മക്കളും അമ്മമ്മയുടെ കൂടെ കൂടും. കാറ് വാങ്ങി ഡ്രൈവിംഗ് പഠിപ്പിച്ചപ്പോൾ അമ്മയെ പുറത്തിറക്കി തുടങ്ങി. വയസ്സായപ്പോൾ അമ്മയെ ആരും കണ്ടാൽ തിരിച്ചറിയില്ല എന്ന ധൈര്യവുമായി. പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് അമ്മയുടെ മരണം. രാത്രി കിടന്നതാണ്. TV-യിൽ എന്തോ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മോളെ എന്ന വിളി. അകത്ത് നിന്ന് ലൈറ്റിട്ടതും കട്ടിലിരിക്കുന്ന ആള് കുഴഞ്ഞ് കട്ടിലിൽ നിന്ന് താഴെ ചെന്ന് വീണു. തല കയ്യിലെടുത്തപ്പോഴേക്കും ദൃഷ്ടിയൊക്കെ മറഞ്ഞുപോയിരുന്നു. നേരെ കിടത്തി. അപ്പുറത്തെ കട്ടിലിൽ കിടക്കുന്ന മക്കളെ ഉണർത്തി. വെള്ളമെടുക്കാൻ പറഞ്ഞു. കൊണ്ടുവന്ന വെള്ളം വായിലൊഴിച്ചത് ഇറങ്ങിയില്ല. ടീച്ചറമ്മയും ഇതുപോലെ തന്നെ മരിച്ചുപോയത്. അമ്മയും ടീച്ചറമ്മയും ഒന്നും ഒരസുഖവും വന്ന് മരുന്ന് കഴിക്കുകയോ ഡോക്ടറെ കാണുകയോ ചെയ്തിട്ടില്ല. സുഖമരണം. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് പറഞ്ഞത് എത്ര സത്യം. കുഞ്ഞമ്പാട്ടിയും ക്യാൻസർ ആയിരുന്നെങ്കിലും കഷ്ടപ്പെടാതെ പോയി. നോക്കാൻ അമ്മയുണ്ടായിരുന്നു. ശാന്ത ടീച്ചർ ഒരു ചേച്ചിയെ പോലെ എല്ലാറ്റിനും കൂടെ നിന്നു. നിന്റെ കെട്ടിയോൻ എൻ്റെ ആങ്ങളെയല്ലേടി, അവൻ സമ്മതിച്ചില്ലെങ്കിലും എന്ന് പറയും. എല്ലാ കർമ്മങ്ങളും ചെയ്തു. ഹൗസിംഗ് ലോൺ അടച്ചു തീർന്നപ്പോൾ ആലപ്പുഴ പോയി ആധാരം തിരിച്ചു വാങ്ങി. 2 ദിവസം താമസിച്ച വീട് അമ്മയുടെ പേരിൽ എഴുതി കൊടുക്കണമെന്ന് വെച്ച് വന്നതാണ്. കുട്ടികൾ മൈനറായ കാരണം ശരിയാവില്ലെന്ന് പറഞ്ഞപ്പോൾ മടങ്ങിപ്പോന്നു. ലളിത മിടുക്കിയായി പഠിച്ചു. ആദ്യത്തെ എൻട്രൻസിന് തന്നെ മെഡിസിൻ സീറ്റ് കിട്ടി. ടീച്ചറമ്മ ചേർത്ത പുലയ സ്വന്തം കാര്യത്തിന് വേണ്ടി വന്നില്ലെങ്കിലും മക്കൾക്ക് ഉപകാരമായി. സേതുവിന് എഞ്ചിനീയറിങ്ങിനും കിട്ടി. കുട്ടികൾ മേജറായപ്പോൾ ശ്രീനിവാസൻ്റെ ആലപ്പുഴയിലെ വീട് അമ്മയുടെ പേരിലാക്കി കൊടുത്തു. അവരുടെ കാര്യം കഷ്ടമായിരുന്നു. ഫാമിലി പെൻഷൻ ഉണ്ടെങ്കിലും ഒരു നയാ പൈസ കൈകൊണ്ട് തൊടാൻ കിട്ടില്ല. എല്ലാം മകൾ കൈവശപ്പെടുത്തും. അച്ഛനെ അമ്മയും വിറപ്പിച്ചിരുന്ന അമ്മ കൊടിച്ചു പട്ടിയെപ്പോലെ ഒരു മൂലയിലായി. വീടെഴുതി കൊടുത്തപ്പോൾ വിൽക്കാൻ വേണ്ടി ശ്രമമായി. അപ്പോഴേക്കും മൂത്തവർ ഭാഗം ചോദിച്ചു വരവായി. ആ ഭാഗത്തേക്ക് പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പ്രിയമുള്ളവരെ, ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും ഈ നോവൽ തുടരും. പലപ്പോഴും കണ്ണ് നനഞ്ഞിട്ട് എനിക്ക് ഈ നോവൽ വായിച്ചു തീർക്കാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്കും ഹൃദയഹാരിയാണ് ഈ നോവൽ. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. സ്നേഹത്തോടെ നിർത്തുന്നു. വിട.